എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ പല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ചോദിക്കുന്ന സംശയം തന്നെയാണ്, ഏപ്രിൽ മാസം 1-ാം തീയതി ആരംഭിക്കാൻ പോകുന്ന 2, 4 സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ, FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതുപോലെ തന്നെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും മാറ്റിവെക്കുമോ എന്ന് പല വിദ്യാർത്ഥി വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്നതായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ പല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ചോദിക്കുന്ന സംശയം തന്നെയാണ്, 2, 4 സെമസ്റ്റർ പരീക്ഷകൾ മാറ്റിവെക്കുമോ എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥി വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, മാറ്റിവെക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ മാറ്റിവെക്കുകയും ചെയ്യാം, മാറ്റിവെക്കാതിരിക്കുകയും ചെയ്യാം. കാരണം ഇനിയും ടൈമുണ്ട്. എന്തായാലും ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ നിലവിൽ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് മാർച്ച് മാസം 17-ാം തീയതിയാണ്. നിലവിൽ പരീക്ഷ മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരപ്ഡേറ്റോ കാര്യങ്ങളോ ഒന്നും നിലവിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പരീക്ഷ എത്രത്തോളം മാറ്റിവെക്കുമെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. എന്തായാലും നിലവിൽ പരീക്ഷ മാറ്റിവെച്ചിട്ടില്ല. മാറ്റിവെക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. എന്തായാലും എനിക്ക് വിദ്യാർത്ഥി വിദ്യാർത്ഥികളോട് ഒറ്റൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, പരീക്ഷ മാറ്റിവെക്കുമെന്ന് കരുതി പഠിക്കാതിരിക്കേണ്ട. കാരണം എന്ന് വെച്ചാൽ പഠിച്ച് മുന്നോട്ട് പോവുക. കാരണം അല്ലെങ്കിൽ അത് തിരിച്ചടിയാകും. അഥവാ പരീക്ഷ മാറ്റിവെക്കുമെന്ന് കരുതി പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് നമുക്ക് തിരിച്ചടിയാകും. അതുകൊണ്ട് എനിക്ക് വിദ്യാർത്ഥി വിദ്യാർത്ഥികളോട് ഒറ്റൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, പഠിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ പുതിയൊരു കാണുന്നവരെ, my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.